നമസ്കാരം. അസഭ്യ പ്രയോഗവുമായി ബന്ധപ്പെട്ട് വിശദീകരണവുമായി KPCC അധ്യക്ഷൻ k sudhakaran. ആലപ്പുഴയിൽ വെച്ച് വാർത്താസമ്മേളനത്തിൽ അസഭ്യ പ്രയോഗം നടത്തിയിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരോട് മര്യാദകേട് കാണിക്കരുത് എന്നാണ് പറഞ്ഞത്. മര്യാദകേട് എന്ന വാക്ക് വളച്ചൊടിച്ചാണ് തന്നെ ആക്ഷേപിക്കുന്നത്. പ്രചരിക്കുന്ന ആ വാക്ക് ജീവിതത്തിൽ എവിടെയും താൻ ഉപയോഗിച്ചിട്ടില്ല എന്നും വ്യാജപ്രചരണം ഏറെ വേദനിപ്പിച്ചുവെന്നും സുധാകരൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് VD സതീശനും താനുമായി ഒരു തർക്കവുമില്ലെന്നും സുധാകരൻ ആവർത്തിച്ചു. നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയുന്നു, ഇന്ന് വരെ എത്ര പ്രകോപനവും ദേഷ്യവും ഉണ്ടായാലും ഞാൻ ഉപയോഗിക്കാത്ത ഒരു വാക്കാണത്. എൻ്റെ കുടുംബത്തോട്, സ്റ്റാഫിനോട്, സഹപ്രവർത്തകരോട് നിങ്ങൾക്കത് ചോദിക്കാം. പക്ഷേ മര്യാദ വേണം എന്നത് ദേഷ്യം വരുമ്പോൾ സ്ഥിരമായി പറയാറുള്ളതാണ്. താൻ അസഭ്യം പറഞ്ഞുവെന്ന് പറയുന്ന ഭാഗം സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി ഞാൻ കേട്ടു. മര്യാദ വേണ്ടേ എന്ന വാചകം കുറച്ച് കടുപ്പിച്ച് പറഞ്ഞപ്പോൾ പാതി വഴിയിൽ അത് എൻ്റെ സഹപ്രവർത്തകർ തടഞ്ഞു. അപ്പോൾ അത് തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന ഒരു അസഭ്യ വാക്കാണോ എന്ന സംശയം ഉണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതൊന്നും വിശദീകരിക്കാൻ പോയിട്ടില്ല. എന്നാൽ ഇതങ്ങനെയല്ല. k sudhakaran എന്ന വ്യക്തിയുടെ മേൽ മാത്രം നിൽക്കുന്ന ആരോപണമല്ല, KPCC പ്രസിഡന്റിൻ്റെ മേൽ നിൽക്കുന്ന ആരോപണമാണെന്നും സുധാകരൻ പറഞ്ഞു. എല്ലാ മാധ്യമപ്രവർത്തകരും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ CPM നിയന്ത്രണത്തിലുള്ള ചാനലും മറ്റൊരു ചാനലും ചേർന്നാണ് ആദ്യം ഈ വിവാദമുണ്ടാക്കിയത്. അവരൊക്കെ മാധ്യമപ്രവർത്തനം മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ് നടത്തുന്നത്. ഇത് സ്വന്തം നിലയ്ക്ക് അന്വേഷിക്കുമെന്നും k sudhakaran പറഞ്ഞു. ഇതിനു മുൻപും വ്യാജ വാർത്തയ്ക്കെതിരെ നിയമപോരാട്ടം നടത്തുകയും മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണയും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂർ സീറ്റിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹം തന്നെയാണ് മത്സരിക്കുക എന്ന വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്.